Hi friends, welcome back. പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. വ്ളോഗ് കേട്ടോ, വ്ളോഗല്ല. പരീക്ഷ കഴിഞ്ഞ് തിരിച്ചെത്തി. പരീക്ഷ കെങ്കേമമായി. എന്താ പറ്റിയെന്ന് എനിക്കും വലിയ പിടിയൊന്നുമില്ല. കുറേ ക്വസ്റ്റ്യൻസൊക്കെ നോക്കിയതാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഒരു പുതിയ ഒരു അനുഭൂതി കിട്ടുന്ന ഒരു തരം പരീക്ഷയായിരുന്നു. വലിയ പിടിയൊന്നും കിട്ടിയില്ല. പുതിയ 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 ടേംസും കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടേ ആകെ മൊത്തത്തിലൊന്ന് ഞാനൊന്ന് ബ്ലാക്ക് ഔട്ട് ആയിപ്പോയി. മുപ്പത് ചോദ്യം ഉണ്ടായിരുന്നു. എം സി ക്യു ആയതുകൊണ്ട് എഴുതേണ്ട ആവശ്യമില്ലായിരുന്നു. എഴുതേണ്ട ആവശ്യം വന്നിരുന്നെങ്കിൽ ഞാൻ തെണ്ടിപ്പോയേനെ. അപ്പോൾ ഞാൻ കർത്താവിനെ മനസ്സിൽ ധ്യാനിച്ചു. എനിക്ക് ആ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കുമ്പോൾ അതിനോട് ബന്ധപ്പെട്ട് ഇത്തിരിയിലും ഒക്കെ ആയിട്ട് തോന്നുന്ന സംഭവം ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് അങ്ങോട്ട് പോയി. അതാണ് ഇന്ന് പരീക്ഷയ്ക്ക് സംഭവിച്ചത്. അറിയില്ല പാസ്സാകുമോ ഇല്ലയോ എന്നുള്ളൊരു പരിപാടി. പാസ്സാകുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പാസ്സായില്ലെങ്കിൽ ഒന്നും ചെയ്യാനില്ല, പിന്നെ എഴുതും. ഓവറോൾ പാടായിരുന്നു. പരീക്ഷ കഴിഞ്ഞു ഞാൻ നേരെ കടയിൽ പോയി ഒരു ഡ്രസ്സ് മേടിച്ചത് അവസാനം കാണിച്ചു തരാം. വേറെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷ കഴിഞ്ഞ് പോയാൽ കുറച്ചു നേരം വിഷമിച്ചിരിക്കുക, അടുത്ത പരീക്ഷയ്ക്ക് പഠിക്കുക. കാരണം അടുത്ത ഇരുപത്തി എട്ട് മണിക്കൂർ കഴിഞ്ഞാൽ അടുത്ത പരീക്ഷയാണ്. Complicated right? So വേറെ ഓപ്ഷനില്ല, വരാ, ഫുഡ് അടിക്കുക, പഠിക്കാതിരിക്കുക. ഫുഡ് ഉണ്ടാക്കണത് നമ്മുടെ യൂഷ്വൽ ഐറ്റം തന്നെ. ഞാൻ കാണിച്ചു തരാം ഞാൻ എന്താ ഉണ്ടാക്കണേന്ന്. നിങ്ങളെ ഇതുവരെയായിട്ട് കാണിച്ചിട്ടില്ലല്ലോ. ഓ, ഒടുക്കത്തെ തണുപ്പാട്ടാ. ഒന്ന് ആദ്യം അഡ്ജസ്റ്റ് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്യാണ്ട് പറ്റില്ല. ഇങ്ങോട്ടേക്ക് ആദ്യം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചോട്ടെ, ഒന്നും ഇങ്ങോട്ട് ഫ്രെയിം സെറ്റ് ചെയ്യട്ടെ. Okay, frame set. ഇനി ഞാൻ അമ്മേ തണുക്കണ് ഉരുളൻകിഴങ്ങ് ചെത്തി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിടുക. ഇങ്ങനെ ഉപ്പ് ആവശ്യത്തിന്, ഉപ്പ് അധികം നല്ലതല്ല. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് ഹിമാലയൻ സോൾട്ട് കേട്ടോ. വെറുതെ എന്തുകൊണ്ടോ നല്ലതെന്ന് തോന്നി, അതുകൊണ്ട് ഹിമാലയൻ സോൾട്ട്. അതിൻ്റെ കൂട്ടത്തിലേക്ക് കുറച്ച് മുളക് പൊടി. കുറച്ച് ഇടാനുള്ള കാരണം ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഒടുക്കത്തെ എരിവാണ്. നാളെ കൂട്ടുവായി ഇടും പല സ്ഥലങ്ങളും എരിവ് കൂടിക്കഴിഞ്ഞ്. നാളെ അല്ല, ഇന്ന് തന്നെ ഇടും. അതിലും ഭേദം ആവശ്യത്തിന് മുളക് പൊടി ഇടുന്നതാണ്. അപ്പം ആവശ്യത്തിന് മുളക് പൊടി ഇടുക. അത് കഴിഞ്ഞിട്ട് കൈയൊന്ന് കഴുകുക, അത് മസ്റ്റാണ്. കൈയൊന്ന് പയ്യെ കഴുകുക. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് പയ്യെ ഇങ്ങനെ ഇളക്കുക, I mean marinate ചെയ്യുക. കുഴപ്പമില്ല, സെറ്റ്. ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത് വെറുതെ പുഴുങ്ങി തിന്നാനാണോ ഞാൻ പോകുന്നതെന്ന്. അല്ല, ഇതിനകത്തേക്ക് ചേർക്കേണ്ട സാധനം ഞാൻ കാണിച്ചു തരാം. എവിടെ പോയി എൻ്റെ ചക്കുരു? ഹൗ, ഞാൻ കഴിഞ്ഞ ദിവസം കോഴീനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കുട്ടപ്പനാക്കി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും മസാല പിടിച്ചിട്ടുണ്ടാവും. ഒന്ന്, രണ്ട്, ഇതെവിടെ വെക്കുക, രണ്ട്, ഒരാളെയും കൂടി വെക്കണം. മൂന്നാണ് നമ്മുടെ കണക്ക്. മൂന്ന് മൂന്നാൾക്കാരെ ഇതിനകത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അല്ലാണ്ട് വെക്കുക. ഇതെന്തിരിക്കാത്തവൻ, ഇരിക്കടാ കുട്ടാ. ആ ഇരുന്നു. മൂന്നാൾക്കാരെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഓവനിലേക്ക് കയറ്റിയിട്ട് അങ്ങോട്ട് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഒന്ന് മറിച്ചിടും. ഇപ്പം ഈ സൈഡാണെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ മറിച്ചെടുത്ത് ഇപ്പം ഇതേപോലെ ഇരിക്കും, കണ്ടില്ലേ? നല്ല രസമല്ലേ കാണാൻ? ഇതെങ്ങനെ എടുത്തിട്ട് നേരെ ഓവനിലേക്ക് വെക്കുക. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ മറച്ച് വെക്കുക. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ മറിച്ചിടുക. എന്നിട്ടൊരു അരമണിക്കൂർ കൂടി വെയിറ്റ് ചെയ്യുക. ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രിയിൽ വെക്കുക. സെറ്റ്. അപ്പം അതാണ് നമ്മളുടെ ഐറ്റം. കൊള്ളാം അല്ലേ? അപ്പം അങ്ങനെയാണ് ആ ഒരു കാര്യം പോകുന്നത്. തിരിച്ചത് ഫ്രിഡ്ജിലേക്ക് ഞാൻ ഇപ്പോൾ വെച്ചോളാം, ഒറ്റ മിനിറ്റ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കട്ടൻ പിടിക്കും. കട്ടൻ പിടിക്കാനായിട്ട് ഞാൻ ആദ്യം എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം വെക്കും. വെള്ളം വെച്ച് കഴിഞ്ഞിട്ട് തിളപ്പിക്കാൻ വെക്കില്ല കേട്ടോ. അതിന് മുന്നേ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മുന്നായിട്ട് ഇതിനകത്തേക്ക് ഒരു സാധനം ഇടും, ഏലക്ക. പാല് കഴിഞ്ഞു പോയി, അതുകൊണ്ട് പാലൊഴിച്ചിട്ടുള്ള പരിപാടി കാണിക്കണില്ല. ഏലക്ക ഒന്ന് ഞെക്കി പൊട്ടിക്കുക, ഇതിനകത്തേക്ക് ഇടുക. ഒരു കുറച്ച് നേരം രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേക്ക് വെറുതെ ഇങ്ങോട്ട് വെക്കുക. ഇങ്ങോട്ട് പൊട്ടിച്ചിടാ, പൊട്ടിച്ചിടാ, പൊട്ടിച്ചിടാ. ഇതിനകത്ത് എന്തുകൊണ്ട് നാലെണ്ണം എടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് മൂന്ന് ഗ്ലാസ് ചായ ഇതിന്ന് വരും എനിക്ക്, പിന്നെ ഇവന്, പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ചിലപ്പോൾ. അപ്പം അത്രയും ചായക്കുള്ളതാണ് ഇത് ഇതിനകത്തേക്ക് ഇട്ട് വെച്ചേക്കണ ഏലക്ക നാലെണ്ണം. അപ്പം അത്രയൊക്കെ തന്നെ. ഇനി ഡ്രസ്സ് മേടിച്ചത് ഞാൻ കാണിച്ചു തരാം. നല്ലൊരു ഡ്രസ്സാണ്, ഹൂഡിയ മേടിച്ചത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്ട്രെസ് അങ്ങോട്ട് തലയ്ക്ക് പിടിച്ചു കഴിയുമ്പോൾ ചെയ്യുന്ന ഓരോ കലാപരിപാടികളാണ്. ഏതാ മേടിച്ചത്? അതല്ല, ഇത് കരിഞ്ഞ ഹൂഡി. കുറേ കാലം കറുത്ത ഹൂഡി നോക്കിക്കൊണ്ടിരിക്കണേ. ഇന്നായിരുന്നു ആ സുദിനം. ദേ കറുത്ത ഹൂഡി മേടിച്ചു. എത്രയായി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രൈസ് ടാഗ് എവിടെ പോയി? ആ മുപ്പത്തൊമ്പത് സ്ലോട്ടിക്ക് ഓഫറിന് കിട്ടി, വാങ്ങി. പിന്നെ യൂഷ്വൽ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തൊമ്പതാണ്. കഴിഞ്ഞ ആഴ്ച നാൽപ്പത്തൊമ്പതിനുണ്ട്, ഇന്ന് നോക്കുമ്പോൾ മുപ്പത്തൊമ്പത്. ഒന്നും നോക്കിയില്ല, കണ്ണും പൂട്ടി മേടിച്ചു. ഓഫർ നോക്കുക, ഇഷ്ടപ്പെട്ടാൽ മേടിക്കുക. സത്യമായിട്ടും എനിക്കറിയാൻ പാടില്ല. I lose something, I lose that fire. അങ്ങനെ പറയുന്നതായിരിക്കും ഏറ്റവും ആപ്റ്റെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റണില്ല. I am studying, I am reading, I am doing all the usual stuff, but I can't focus. I am not able to recollect what I studied. ഇന്നലെ രാത്രി കുറേ നേരം ഇരുന്ന് പഠിച്ചു, വ്ളോഗ് എടുത്തില്ല. കാരണം ഇനിയിപ്പം ആ ഒരു ഡിസ്ട്രാക്ഷൻ വന്നിട്ട് നമുക്ക് പഠിക്കാണ്ടിരിക്കണ്ട എന്നൊരു ഇത് വെച്ചിട്ട് ഫോൺ മാറ്റി വെച്ചു, ഇഗ്നോർ ചെയ്തു. ഇഗ്നോർ ചെയ്തു എങ്ങനെയോ അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ കാലത്തായി, കാലത്ത് എനിത്തിരുന്ന് പഠിത്തം തന്നെ പഠിത്തം. പക്ഷെ ഒരു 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 സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടല്ലോ, അതിങ്ങോട്ട് വരുന്നില്ല. ഇതിപ്പോൾ പരീക്ഷ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ പരീക്ഷയാണ്. ഞാനിപ്പോൾ ക്ലാസ്സിൽ പോവുകയാണ്. അവിടെ നമ്മുടെ കുറച്ചൊരു ചെറിയൊരു ഗ്യാങ് ഉണ്ട്, ഒരു ചെറിയൊരു കമ്പൈൻ പഠിത്തം കൂടി പിടിച്ചു നോക്കണം. അങ്ങനെ ആവുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇത്തിരി കൂടി തലയിൽ കയറും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അത്ര സീ അത്ര ലക്ഷറി ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് അല്ല, പക്ഷെ പഠിക്കാനുണ്ട്, കണ്ടന്റ് ഉണ്ട്.
അറിയാൻ പാടില്ല എന്താണോ പറ്റിയത്. ചിലപ്പോൾ കുറേ നാളായിട്ട് പരീക്ഷ എഴുതുന്നതിൻ്റെ ആകണമെന്ന് പറഞ്ഞതുപോലെ, പക്ഷെ അറിയാൻ പാടില്ല. അത് പഠിച്ചില്ല എന്ന് ആരും പറയില്ല. ഇതൊക്കെ എഴുതി നിറച്ച് കൂട്ടി കുട്ടപ്പനയ്ക്ക് വെച്ചേക്ക. എന്ത് ചെയ്യാനാ, ചില സമയത്ത് അങ്ങനെ നമ്മൾ കുറേ പഠിച്ചു കഴിയുമ്പോൾ മട്ടിക്കില്ല. ഇപ്പം ഒരാൾക്ക് പത്ത് ബിരിയാണി കൊണ്ട് വെച്ചാൽ പുള്ളി മൊത്തം ഇരുന്ന് തിന്നും ഇല്ല. പുള്ളിക്ക് ആവശ്യമുള്ളത് തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒന്നല്ലെങ്കിൽ കുറച്ചുകൂടി ശ്രമിക്കും, എന്നിട്ട് അവിടെ തന്നെ അങ്ങോട്ട് ശരിയുമല്ലോ. അല്ലെങ്കിൽ ആർഭാടായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ ഇവിടം വരെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വാള് വെക്കണ പരിപാടിയില്ലേ. ആ ഒരു സ്കീം തന്നെ എൻ്റെ ബ്രെയിൻ ലിമിറ്റ് എത്തി എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അറിയാൻ പാടില്ല, പരീക്ഷ എഴുതി നോക്കണം. ആ കഴിച്ച ബിരിയാണിയെങ്കിലും പുറത്ത് വന്നാൽ സന്തോഷം. എഴുത്ത് വഴി കേട്ടോ, ഡൈജഷൻ കഴിഞ്ഞിട്ട്, മറ്റേ വാളല്ല. ആ അങ്ങനെയായാലും കുഴപ്പമില്ല, വാളായാലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലൊക്കെ വന്നാൽ മതി. പരീക്ഷ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒക്കെ പൊക്കോട്ടെ. ഉഫ്, പക്ഷെ എന്തൊരു തലവേദന ഇത്. തലയും വേദന എടുക്കണ്ട കേട്ടോ. ഇതെന്തൊരു അവസ്ഥയാന്ന് ഒരു പിടിയില്ല. നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ ഒരു അവസ്ഥ പഠിക്കുന്നവരാണെങ്കിൽ, വരാറുണ്ടെങ്കിൽ പറയൂ. അപ്പോൾ നമുക്ക് ഒരുമിച്ചിരുന്ന് വിഷമിക്കാം, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് ഉത്തരം കണ്ടെത്താം. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഇനി പുറത്തു പോകാനാണെങ്കിൽ മൈനസ് പതിനാല് ഡിഗ്രി. നോക്കിയേ, ഓ എങ്ങനെയുണ്ട് ലുക്ക്? ലുക്കുകൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയുക. ഈ ലുക്കിൽ നമ്മൾ പുറത്ത് പോകണം. ലുക്ക് അടിപൊളിയാണെങ്കിലും ഈ വഴി പോകാനായിട്ട് നല്ല ടാസ്ക് കേട്ടോ. മൈനസ് പതിനാല് ഫീൽസ് ലൈക്ക് എത്രയാണെന്ന് തമ്പുരാനറിയാം. പരീക്ഷ കഴിഞ്ഞത് ഇപ്പം ഇറങ്ങിയുള്ളൂ. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണെങ്കിൽ ഒരു ഗംഭീര മഴ പെയ്യുന്ന ലുക്കാണെങ്കിലും മഴയല്ല, മഞ്ഞാണ് പെയ്യാൻ പോകുന്നത്. പരീക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ പരീക്ഷ അറിയില്ല, കുഴപ്പമില്ലായിരുന്നു. ഒരു ന്യൂട്രൽ സ്റ്റേജിലുള്ള അവസ്ഥ അല്ലെങ്കിൽ ഒരു ന്യൂട്രൽ ഇമോഷനാണ് ഇപ്പോൾ എൻ്റെ തലയിലുള്ളത്. എഴുതിയിട്ടുണ്ട്, എഴുതിയ കണക്ക് വെച്ചിട്ട് പാസ്സാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഒരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സ്കീമിലാണ് നിൽക്കുന്നത്. അതൊരു കുഴപ്പമില്ലാത്ത അവസ്ഥയല്ലേ. അപ്പം അതിനർത്ഥം നമ്മളൊരു പെർസെൻറ്റേജ് ലെവൽ എടുക്കുമ്പോൾ ഒരു എഴുപത് ശതമാനം പാസ്സാവും, മുപ്പത് ശതമാനം അറിയില്ല, പക്ഷെ പാസ്സാവാനാണ് സാധ്യത. എന്തെങ്കിലും ആവട്ടെ. അതോടുകൂടി നമ്മുടെ ഈ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പരീക്ഷകളുടെ പരിപാടികളെല്ലാം അങ്ങ് അവസാനിച്ചിരിക്കുകയാണ്. അത് പറയുമ്പോൾ തന്നെ ഒരു സന്തോഷം. പക്ഷെ സന്തോഷിക്കാൻ വരട്ടെ, ഇനിയാണ് സെമസ്റ്റർ പരീക്ഷകൾ. അപ്പം അടുത്ത വ്ളോഗിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നു.